Tincys Academy, an institute for your future.
Hi viewers, welcome back to another video of Tincys Academy. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലിസണിംഗ് പാർട്ട് എയുടെ ചെറിയൊരു ടിപ്പുമായിട്ടാണ്. സോ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിനും face ചെയ്യുന്ന ഒരു പ്രധാന പ്രോബ്ലമാണ് എന്തെന്നുള്ളത്, അവർക്ക് ആദ്യം ക്വസ്റ്റ്യൻ ലിസണിങ്ങിന്റെ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, ഒരു 15 സെക്കൻഡ് ടൈം ഉണ്ട്. സോ അതിനുള്ളിൽ തന്നെ എല്ലാവരും തന്നെ എന്ത് ചെയ്യാറുണ്ട്, കീവേഡുകൾ സെലക്ട് ചെയ്ത് വിടും അല്ലേ. അപ്പൊ ഈ കീവേഡുകൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്തിട്ടതിന് ശേഷം കോൺവെർസേഷൻ നമ്മൾ കൃത്യമായിട്ട് ലിസൺ ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ആൻസറുകൾ പിക്കപ്പ് ചെയ്ത് എഴുതാറുണ്ട്. പക്ഷെ പലർക്കും അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും കംപ്ലൈന്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു ഡിഫിക്കൽട്ടി വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പാർട്ട് എയിൽ പ്രത്യേകിച്ചും കോൺവെർസേഷനുകൾ കടന്നുപോകും, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ കേൾക്കുന്ന ആ ഒരു കോൺവെർസേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ലിസൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന കീവേഡുകൾ പറഞ്ഞു പോകുന്നത് എന്നുള്ളത് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാറില്ല. അതുവഴി തന്നെ നമുക്ക് എന്ത് ചെയ്യാനും പറ്റാറില്ല, കൃത്യമായിട്ട് ആൻസറിനെ പിക്കപ്പ് ചെയ്യാനും പറ്റാറില്ല. എന്നാൽ കൃത്യമായി 15 സെക്കൻഡ്സ് എടുത്ത് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, കീവേഡുകൾ സെലക്ട് ചെയ്ത് കൃത്യമായിട്ട് അണ്ടർലൈൻ ചെയ്ത് ഇട്ടിട്ടുമുണ്ട്. സോ അപ്പൊ ഇതിന്റെ പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത്, നമുക്ക് ലിസണിങ് പാർട്ട് എയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് തരുമ്പോൾ അതിനകത്ത് നമുക്ക് യൂസ് ചെയ്യുന്നത് ഫോർമൽ വാക്കുകളാണ്. എന്നാൽ പേഷ്യൻസ് പലപ്പോഴും നമ്മളോട് സംസാരിക്കുന്നത് എന്ത് വാക്കിലായിരിക്കും, കോമൺ ലാംഗ്വേജിലായിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്. അതായത് നമുക്ക് തന്നിരിക്കുന്ന വാക്കുകളുടെ പാരാഫ്രൈസ് അല്ലെ, പാരാഫ്രൈസ് ചെയ്ത് കോമൺ ലാംഗ്വേജിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ പലപ്പോഴും കീവേഡ് എടുത്തിട്ട് ഈ വേർഡ് എവിടെയാണ് കോൺവെർസേഷനിൽ വരുന്നത് എന്നുള്ളൊരു കാര്യമാണ് ലിസൺ ചെയ്യുന്നത്. അപ്പം ഈ സമയത്ത് അവർ നമ്മളോട് ആ വാക്കിനെ മറ്റൊരു രീതിയിലാണ് നമ്മളോട് പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവരെങ്ങനെയാണ് നമ്മളോട് പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കിട്ടി. സോ പേഷ്യന്റ് ഹിസ്റ്ററി നമുക്ക് തന്നിട്ടുണ്ട്, ഗെയിൽ കെന്നഡി എന്നുള്ളതാണ്. 2 വീക്സ് എഗോ പേഷ്യന്റ് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട് മറ്റൊരു സൈഡിൽ അല്ലെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനകത്ത് നമ്മളോട് പറഞ്ഞു return from South Africa. So ഇവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ടൊരു ഫോർമൽ വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, റിട്ടേൺ ഫ്രം സൗത്ത് ആഫ്രിക്ക എന്നുള്ളത്. പക്ഷെ പേഷ്യന്റ് നമ്മളോട് സംസാരിക്കുമ്പം അവിടെ നമുക്ക് ഫ്രേസ്ഡ് ആയിട്ടായിരിക്കും സംസാരിക്കുക. ഉദാഹരണത്തിന് കം ബാക്ക് എന്നോ ഗോട്ട് ബാക്ക് എന്നോ എന്നുള്ള ഒരു കോമൺ ലാംഗ്വേജ് ആയിരിക്കും നമ്മളോട് സംസാരിക്കുക. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, ഓക്കെ റിട്ടേൺ ഫ്രം എന്ന് പറഞ്ഞാൽ അവിടെ കോമൺ ലാംഗ്വേജിൽ എങ്ങനെയായിരിക്കാം സംസാരിച്ചു പോവുക എന്നുള്ളത്. മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും ഈ ഒരു റിട്ടേൺ ഫ്രം എന്നുള്ളൊരു വാക്ക് നമ്മളുടെ കോൺവെർസേഷനിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്നായിരിക്കും ലിസൺ ചെയ്തിട്ടുണ്ടാവുക. സോ അങ്ങനെയല്ല, നമുക്ക് ആ വാക്കിനെ അവരെന്ത് ചെയ്യും, ഫ്രേസ് ചെയ്തിട്ടായിരിക്കും നമ്മളോട് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം വാക്കുകളെ എങ്ങനെയായിരിക്കാം ഫ്രേസ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയ കൂടെ നമുക്ക് കൃത്യമായിട്ട് വേണം. കീവേഡ് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതോടൊപ്പം തന്നെ അത് ഏത് രീതിയിൽ ഫ്രേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഐഡിയ കൂടെ നമുക്ക് വ്യക്തമായിട്ട് വേണം.
സോ ഇവിടെ നമുക്ക് സെക്കൻഡിലേക്ക് നമുക്ക് വരുമ്പോൾ "At first assumed she had extreme" എന്നാ പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഫസ്റ്റ് അസ്യൂംഡ് എന്നുള്ളത് നമുക്ക് അസ്യൂം എന്നുള്ളൊരു കാര്യം ശരിക്കും എന്താണ്? ഒരു ഫോർമൽ വേർഡാണ്. സോ ഇൻഫോർമൽ ആയിട്ട് അതല്ലെങ്കിൽ ഒരു കോമൺ ലാംഗ്വേജിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ "I thought it was" എന്നായിരിക്കും നമ്മളോട് അല്ലെങ്കിൽ നമ്മളുടെ പേഷ്യന്റ് അവിടെ പറഞ്ഞു പോയിട്ടുണ്ടാവുക. Moving to the next one, suspected, അല്ലെ? അത് നമുക്കൊരു ഫോർമൽ വേർഡാണ്. അത് ഇൻഫോർമലായി അല്ലെങ്കിൽ ഒരു കോമൺ ലാംഗ്വേജിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ പേഷ്യന്റ് ചിലപ്പോൾ നമ്മളോട് എക്സ്പ്രസ് ചെയ്തിട്ടാവുക I thought അല്ലെങ്കിൽ I had എന്നൊക്കെ ആയിരിക്കും, അല്ലെ? I thought I had, അല്ലെ? സോ ഈ രീതിയിലായിരിക്കും നമ്മളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവുക. When it comes to നമ്മളോട് നെക്സ്റ്റ് വൺ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് "GP suspected malaria despite commencement of" എന്നുള്ളതാണ്. സോ പേഷ്യന്റ് ഒരിക്കലും അവിടെ കമൻസ്മെന്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാനായിട്ട് ചിലപ്പം പോകുന്നുണ്ടാവില്ല. സോ അദ്ദേഹം ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവുക സ്റ്റാർട്ടിംഗ് എന്നോ ബിഗിനിങ് എന്നോ ഒക്കെ ആയിരിക്കും. അപ്പം നമുക്ക് തരുന്ന ഫോർമൽ വേർഡുകളെ എങ്ങനെയാണ് ഒരു കോമൺ ലാംഗ്വേജിൽ നമ്മളുടെ സ്പീക്കർ ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ വ്യക്തമായിട്ടും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ when it's comes to 2 weeks prior to holiday, so അപ്പൊ അതിലേക്ക് എങ്ങനെയായിരിക്കും നമ്മുടെ സ്പീക്കർ സംസാരിച്ചിട്ടുണ്ടാവും? May be before going away എന്നോ അല്ലെങ്കിൽ ബിഫോർ my holiday എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് പ്രസന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഈ ഒരു കാര്യം വ്യക്തമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ കീവേഡ് എടുക്കുക മാത്രമല്ല, ആ ഫോർമൽ വേർഡുകൾ എങ്ങനെയാണ് ഒരു കോമൺ ലാംഗ്വേജിൽ ഫ്രേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ കൂടെ നമുക്ക് വേണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഫോർമൽ വേർഡുകളും അതിനെ എങ്ങനെയാണ് ഒരു കോമൺ ലാംഗ്വേജിൽ ഒരു പേഷ്യന്റ് നമ്മളോട് എക്സ്പ്രസ് ചെയ്യാന്നുള്ളതും നമുക്ക് നോക്കാം. സോ നമുക്ക് ഫോർ എക്സാമ്പിൾ ഫറ്റീഗ് എന്ന് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ പേഷ്യന്റ് ചിലപ്പോൾ നമ്മളോട് പറയുക "I am tired" എന്നായിരിക്കും, അല്ലെ? ഞാൻ ടയേർഡ് ആണ് എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ ഫോർ വൺ വീക്ക് എന്നാണ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ പേഷ്യന്റ് ചിലപ്പോൾ നമ്മളോട് സംസാരിക്കുക എനിക്കൊരു ഏകദേശം 7 ദിവസമായിട്ട്, ഫോർ 7 ഡേയ്സ് എന്നായിരിക്കും. നെക്സ്റ്റ് ഫാറ്റി ഫുഡ് എന്നാണ് നമുക്ക് തന്നിരിക്കുന്നതെങ്കിൽ പേഷ്യന്റ് നമ്മളോട് സംസാരിക്കാൻ സാധ്യതയുള്ള ഫുഡ് ഹൈ ഇൻ ഫാറ്റ് എന്നോ അല്ലെങ്കിൽ ഫുഡ് റിച്ച് ഇൻ ഫാറ്റ് എന്നോ ആയിരിക്കും നമുക്ക് നമ്മളോട് കൺവേ ചെയ്യുന്ന ആ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഇൻസോംനിയ, പേഷ്യന്റ് ഒരിക്കലും ടേംസുകൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാറില്ല. സോ അതിന്റെ സിംപ്ലിസ്റ്റിക് ഫോമിലായിരിക്കും അവർ നമ്മളോട് സംസാരിക്കുക. അതാണ് കോമൺ ലാംഗ്വേജ്, അല്ലെ, ഫ്രേസ് ചെയ്യുന്നത്. So that is difficulty in sleeping എന്നോ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി സ്ലീപ്പിംഗ് എന്നോ ആ രീതിയിലായിരിക്കും നമ്മളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ കോസ് എന്നുള്ളത് ലീഡ് ടു എന്നുള്ള രീതിയിലായിരിക്കും പ്രസന്റ് ചെയ്തിട്ടുണ്ടാവുക. റിസോൾവ് എന്നുള്ളത് വർക്കൗട്ട് എന്നായിരിക്കാം. ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ പേഷ്യന്റ് പലപ്പോഴും നമ്മളോട് സംസാരിക്കുന്നത് എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ ടമ്മിയിൽ എനിക്കൊരു പ്രോബ്ലം ഉണ്ടെന്നായിരിക്കാം. That is have an upset tummy എന്നായിരിക്കാം. സ്ലൈറ്റ് ഡിപ്രഷൻ, സോ തികച്ചും ഒരു മെഡിക്കൽ ടേം ആണത്. സോ ഒരിക്കലും പേഷ്യന്റ് എനിക്ക് ഡിപ്രഷൻ ആണ് എന്ന് പറയത്തില്ല. സോ സ്ലൈറ്റ് ഡിപ്രഷൻ എന്ന് പറയുന്നതിന് അദ്ദേഹം യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് ഫീൽ എ ബിറ്റ് ഡൗൺ എന്നായിരിക്കാം. ഞാൻ കുറച്ച് നാളായിട്ട് കുറച്ച് പുറകിലോട്ടാണ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഫീൽ എ ബിറ്റ് ഡൗൺ എന്നായിരിക്കാം.
സോ ഈ രീതിയിലാണ് നമുക്ക് എപ്പോഴും നമുക്ക് തന്നിരിക്കുന്ന കീവേഡുകളെ മറ്റൊരു രീതിയിലാണ് നമുക്ക് ഫ്രേസ് ചെയ്തിട്ടുണ്ടാവുക. That is paraphrasing means that is expressing the same meaning in a different way എന്നുള്ളതാണ്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ലിസണിങ് പാർട്ട് എ കിട്ടുമ്പോൾ കീവേഡുകൾ സെലക്ട് ചെയ്യുക. ആ കീവേഡുകൾ ഏത് രീതിയിലാണ് സ്പീക്കർ സംസാരിച്ചിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യണം, അസ്യൂം ചെയ്യണം. അതിനു വേണ്ടത് ഡെയിലി പ്രാക്ടീസും അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതിനു വേണ്ടി ഒരു വർക്ക് ബുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ആ വർക്ക് ബുക്കിനകത്ത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന മെറ്റീരിയൽസിനകത്ത് നിങ്ങളുടെ പേഷ്യൻ്റ് ഒരു കോമൺ ലാംഗ്വേജ് എന്താണ് യൂസ് ചെയ്തിട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റിനകത്ത് അതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോർമൽ ആയിട്ടുള്ള വേർഡ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് കളക്ട് ചെയ്യുക അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലിസണിങ് പാർട്ട് എയുടെ സ്കോർ നിങ്ങൾക്ക് കൂട്ടാനായിട്ട് സാധിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി പ്ലീസ് വാച്ച് അല്ലെങ്കിൽ keep on watching our channel Tincys Academy.
Tincys Academy, an institute for your future.